അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, കടയിലൊക്കെ പോയി പച്ചക്കറികളും പഴങ്ങളൊക്കെ വാങ്ങുമ്പോൾ ഏറ്റവും മോശപ്പെട്ടതാണോ നമ്മൾ തിരഞ്ഞെടുക്കാറ്? അല്ല, ഉള്ളതിൽ ഏറ്റവും നല്ലത് തിരഞ്ഞെടുക്കുന്ന ആളുകളാണ് നമ്മൾ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് പറയുന്നൊരു വാക്കുണ്ട്, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാ വഖൂലു ഖൗലൻ സദീദ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, നിങ്ങൾ ഏറ്റവും നല്ല വർത്തമാനം പറയുക എന്ന് ഖുർആൻ നമ്മളോട് പറയുന്നു. നമ്മൾ നമ്മുടെ വാക്കുകളെക്കുറിച്ച് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? പറയുന്ന സംസാരങ്ങളെക്കുറിച്ച്. വാക്കാണ് ഒരാളുടെ വ്യക്തിത്വം എന്ന് പറയുന്നത്, ഒരാളുടെ സ്വഭാവമാണ് അയാളുടെ സൗന്ദര്യം എന്ന് പറയുന്നത്. ഉമർലാന്ന് പറഞ്ഞ മനോഹരമായൊരു വാചകമുണ്ട്, മാനദിം തു അലാ സുക്കൂത്തി മറത്തൻ. നിശബ്ദനായിരുന്നതിൻ്റെ പേരിൽ എനിക്കൊരിക്കലും സങ്കടപ്പെടേണ്ടി വന്നിട്ടില്ല. വലാക്കിൻ നദിം തു അലൽ കലാമി മിറാറ. പക്ഷേ സംസാരിച്ചതിൻ്റെ പേരിൽ പലപ്പോഴും എനിക്ക് ദുഃഖിക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ കടയിൽ പോയി സാധനങ്ങളൊക്കെ തിരഞ്ഞെടുക്കുന്ന പോലെ പറയുന്ന വാക്കുകളും പറയേണ്ടതാണോ എന്ന് ഒരാവർത്തി ഒന്ന് ആലോചിക്കണം. ബുദ്ധിയുള്ളവൻ്റെ നാവ് ഹൃദയത്തിൻ്റെ പിറകിലാണ് എന്നാണ് പറയാറ്. അവൻ ഏതൊന്ന് പറയുമ്പോഴും ആദ്യം അവൻ ഹൃദയത്തോട് അനുവാദം ചോദിക്കും, ഇത് പറയേണ്ടത് തന്നെയാണോ? പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമെന്തെങ്കിലുമുണ്ടോ? ആരെങ്കിലും വേദനിപ്പിക്കുന്ന സംസാരമാണോ ഇത്? വ്യർത്ഥമായ കാര്യമായി പോകുമോ ഇത്? എന്നാലോചിച്ച ശേഷം മാത്രമേ ബുദ്ധിമാൻ, വിവേകിയായ മനുഷ്യൻ സംസാരിക്കുകയുള്ളൂ എന്നാണ്. എങ്കിൽ സൂക്ഷ്മതയോടുകൂടി വാക്കുകൾ കൈകാര്യം ചെയ്യുന്നവരായിട്ട് മാറാൻ നമ്മളെ കൊണ്ട് പറ്റണം. നമ്മുടെ വാക്ക് വലിയ അമ്പാണ്. അത് മറ്റൊരാൾക്ക് മുറിവുണ്ടാക്കാതെ നോക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. പറഞ്ഞു പോയ വാക്ക് തിരിച്ചെടുക്കാനേറെ പ്രയാസമാണ്. പല ബന്ധങ്ങളും ഇന്ന് താറുമാറായി പോയത്, പല ബന്ധങ്ങളും നിലച്ചുപോയത്, കൂട്ടിച്ചേർക്കാനാകാത്ത വിധം അകന്നുപോയത് അന്ന് സംസാരിച്ച പല വാക്കുകളുടെയും പേരിലാണ്. പറഞ്ഞതൊക്കെയും ആളുകളുടെ മനസ്സിൽ ഓർമ്മയുണ്ടാവും, ചെയ്തതൊക്കെയും ചിലപ്പോൾ മറന്നുപോകും. പക്ഷെ അന്ന് അവൻ എന്നോട് പറഞ്ഞ വാക്ക് അതെൻ്റെ മനസ്സിൽ ഇപ്പോഴുണ്ടെന്ന് പല ആളുകളും പരാതി പറയാറില്ലേ? അത്തരം വാക്കുകൾ നമ്മളെക്കുറിച്ചാവാതിരിക്കട്ടെ. നമ്മുടെ ഏതെങ്കിലും വാക്ക് കാരണം മുറിഞ്ഞുപോയ ബന്ധങ്ങളുണ്ടോ എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മളാണ് ആലോചിക്കേണ്ടത്. ഉണ്ടെങ്കിൽ തിരുത്താൻ, മാപ്പ് പറയാൻ, ക്ഷമ ചോദിക്കുവാൻ നമ്മളെക്കൊണ്ട് സാധിക്കണം. അതിനാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ വാക്കുകളെ തിരഞ്ഞെടുത്ത് ഉപയോഗിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.